മുട്ടയോ മീനോ ഇറച്ചിയോ ഒന്നുമില്ലാത്തൊരു സമയത്ത് രണ്ടോ മൂന്നോ തക്കാളി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. ഈ ഒരു സമയം തക്കാളിക്കൊന്നും വലിയൊരു വിലയില്ല, നമ്മുടെ ഇവിടെ പന്ത്രണ്ട് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കിലോ ഒന്ന് ഏകദേശം നാലോ അഞ്ചോ തക്കാളി എടുത്തിട്ട് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിന് പ്രത്യേകിച്ചൊരു കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഈ ഒരു അടിപൊളി റെസിപ്പി തന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും, രാവിലെ ആയാൽ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ കൂട്ടാനുണ്ടാക്കുക എന്നൊക്കെ കരുതിയിട്ട് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നവരല്ലേ. അപ്പോൾ ദാ വേറെ ഒന്നും നോക്കണ്ട, ഫ്രിഡ്ജിലൊക്കെ പോയിട്ട് ഒരു മൂന്നോ നാലോ തക്കാളി എടുത്തിട്ട് ഇതുപോലൊരു കൂട്ടാൻ റെഡിയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ പപ്പടം കൂടി പൊരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഇതിൻ്റെ രുചി അറിയാവുന്നവർക്ക് കാര്യം മനസ്സിലാവും ഇതെത്രത്തോളം ടേസ്റ്റിയാണെന്ന്. ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഏകദേശം ആറ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത നല്ല കളറോട് കൂടിയിട്ടുള്ള എടുക്കുക. നമുക്കെല്ലാവർക്കും അറിയാം തക്കാളിയിൽ ഒരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിന് നിറം കൂടാനും രക്തം വർദ്ധിപ്പിക്കാനും എല്ലാ കഴിവ് തക്കാളിക്കുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെയൊരു തക്കാളി കൂട്ടാനൊക്കെ ഉണ്ടാക്കി ഓരോ ടീസ്പൂൺ വീതം നമ്മുടെ മക്കൾക്കൊക്കെ ചൂ ചൂടുള്ള ചോറിലൊക്കെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കുകയും ചെയ്യും, അതിൻ്റെ ഗുണങ്ങളൊക്കെ അവർക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ ഒരു കടായി ചൂടാക്കിയിട്ട് കടായിലോട്ട് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുക. അധികം ആൾക്കാരും വേണമെങ്കിൽ ഉണ്ടാക്കുന്നതായിരിക്കും, ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കട്ടോ. ആ ഒരു വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാനിതിലോട്ട് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കടുകും അര ടീസ്പൂണോളം ഉലുവയും ഒരു ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോറിന് ഉഴുന്ന് ചേർത്ത് ഈ ഒരു കൂട്ട് പറ്റുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒന്ന് റെഡിയാക്കി നോക്കുക. മൂന്നും നന്നായിട്ടൊന്ന് പൊട്ടി ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ ഒന്ന് തരും കേട്ടോ. എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലോട്ട് ഞാനിവിടെ ഏകദേശം രണ്ട് പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ നമുക്കൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇലക്കൊന്നും ഒരു പ്രത്യേക കണക്കോ അളവോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഞാനിന്ന് അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. നമുക്ക് ഈവനിങ്ങിൽ പിന്നെ ചപ്പാത്തിയോ എന്തായാലും അതിൻ്റെ കൂടെ കൂടി കഴിക്കാമെന്ന് കരുതി കേട്ടോ.
പിന്നെ ഇതിലോട്ട് ഞാനിത് അവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. ഇതൊക്കെ ചേർത്തിട്ട് തന്നെ ഇത് റെഡിയാക്കുമ്പോഴാണ് ഇത് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയൊക്കെ നമ്മൾ നാവിലോട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കത് അറിയാനായിട്ട് പറ്റും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരാനുണ്ട്. ഈ ഒരു സമയത്തൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആ ഒരു കടുകും ഉഴുന്നും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ തീ ഒരുപാട് കൂട്ടി വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കരിയല്ല, അതിൻ്റെ കളറ് ഒന്നുകൂടി നന്നായിട്ട് തന്നെ കളറൊക്കെ ഒന്ന് ബ്ലാക്ക് കളറായിട്ട് മാറും. ഇനി നമുക്കിതിലോട്ട് കുറഞ്ഞ രീതിയിൽ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കൂട്ടിൽ ഒരുപാട് മസാലയൊക്കെ ഇട്ട് അങ്ങനെ എരിവ് അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാം വളരെ കുറേശ്ശെ ചേർക്കുന്നുള്ളൂ. ഇവിടെ ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. ഇത് മൂന്നും മാത്രം മതിയാവും കേട്ടോ. നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഈ ഒരു മസാലകളൊക്കെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരിക്കലും നിങ്ങളിതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് ഇത് നമ്മൾ റെഡിയാക്കുന്നത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മസാലയ്ക്ക് എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ച് കൊടുത്ത ശേഷം നമുക്കതൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്ന് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കുമ്പോൾ ഈ തക്കാളിയിൽ നിന്ന് തന്നെ ഒരുപാട് ജ്യൂസ് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കിടന്നിട്ട് തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് സെറ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ഇതൊന്നും കൂടിയും ടേസ്റ്റി ആവണത്. പലരും നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് റെഡിയാക്കാറുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറത്തുകാർ തക്കാളി കൂട്ടാനെന്നാണ് കേട്ടോ പറയുക. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. കടുക് പൊട്ടിച്ചിട്ട് മഞ്ഞളും മുളക് പൊടിയും ഇട്ട് ചേർത്തിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിൽ ഏറെ കുറച്ചും കൂടിയും ടേസ്റ്റ് മുന്നോട്ട് നിൽക്കും നമ്മുടെ ഈ ഒരു തക്കാളിക്കൂട്ട്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടല്ലോ, നമ്മളൊന്ന് അടച്ചു വെച്ചിരുന്ന് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ആണോ, നല്ല ജ്യൂസി ആയിട്ട് അതിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്കൊരു ടേബിൾ സ്പൂണോളം പുളി പിഴിഞ്ഞ വെള്ളമൊഴിച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂണോളം വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പുളി നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് വിനാഗിരിയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു കൂട്ട് എന്ന് പറഞ്ഞാൽ എരിവ്, അതുപോലെ പുളി, മധുരം എല്ലാം കൂടിയിട്ടുള്ളൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. കുട്ടികൾക്കൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ദാ ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂണോളം ശർക്കരയാണ് കേട്ടോ. ശർക്കരയുടെ പൊടി ഉണ്ടെങ്കിൽ നല്ല ഫ്രഷ് ശർക്കര എന്ന് ഉറപ്പ് വരുത്തുക. നമുക്കറിയാലോ ശർക്കര കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു കത്തി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കല്ലില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. കുറച്ചും കൂടി നമുക്കിതൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഓ, ഇപ്പം തന്നെ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതിലോട്ട് കുറച്ച് കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ കായത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ചേർക്കുക, അതല്ലെങ്കിൽ സാമ്പാറിലൊക്കെ ഇടാൻ വേണ്ടി കായം കൊണ്ടുവന്നിട്ടുണ്ടാവും, അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്തിട്ട് അതിട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് കുറുകി നല്ല കളറൊക്കെ നല്ല അടിപൊളി കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നെടുത്തത് നല്ല പഴുത്ത തക്കാളിയായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കറിക്കും നല്ല കളറൊക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മളിനി ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കായത്തിൻ്റെ പൗഡറാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൗഡറും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ചിക്കന് ചിക്കനും മീനും മുട്ടക്കൊന്നും ആരും വെയിറ്റ് ചെയ്യേണ്ട. ഇതും ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് തന്നെ നമുക്ക് ചോറ് കഴിക്കാം. അത്ര ടേസ്റ്റിയാണ് ഈ ഒരു തക്കാളി കൊണ്ടുള്ള ഈ ഒരു രുചിക്കൂട്ട് കേട്ടോ. ഇപ്പോൾ അതാ നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറും അല്ലേ, കഴിക്കാനാണെങ്കിൽ അതിലേറെ രുചിയാണ്. അപ്പോൾ നമ്മൾ ഉമ്മമാർ ചില സമയങ്ങളിലൊന്നും നമുക്കൊന്നും കൂട്ടാണ്ടാക്കാൻ കിട്ടൂല. ആ ഒരു ടൈമിൽ രണ്ടോ മൂന്നോ തക്കാളിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുക. അവരൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. ഒപ്പം ഈ ഒരു തക്കാളിയുടെ ഗുണം മുഴുവനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും ചെയ്യും. കണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് മക്കളെ. നല്ല ചൂടുള്ള ചോറിലോട്ട് ഒരു ടീസ്പൂൺ ഇതുപോലെയുള്ളൊരു തക്കാളിയുടെ കൂട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം നമുക്കല്ലേ. അപ്പം തക്കാളി നല്ലോണം ഉടച്ചെടുക്കണം. അതുപോലെ തന്നെ ഇത് വേവാനായിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ആവിയിൽ കിടന്നിങ്ങനെ വേവുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. ഇപ്പോൾ ചോറ് തിന്നാനുള്ള സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ കാരണം അങ്ങനെ പിടിച്ച് വെക്കാൻ വയ്യ. അപ്പോൾ ഞാനിതാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമുക്കിവിടെ ചോറിന് ഒരു കൂട്ടാനും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വേറെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. മക്കളൊക്കെ സ്കൂളിൽ പോയാൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒന്നോ രണ്ടോ പ്ലേറ്റ് കഴിക്കാൻ പറ്റും, അത്രയും രുചിയുണ്ട് കേട്ടോ ഈ ഒരു കൂട്ടിന്. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടിങ്ങനെ പുകഴ്ത്തി പറയില്ല, നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ. അതുപോലെ തന്നെ തക്കാളി കൊണ്ടുള്ള കൂട്ടാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അറിയാം, എൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപാട് ആൾക്കാരുണ്ട് തക്കാളിയും അതുപോലെ തന്നെ ഒരു പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുന്ന അതൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഡിഷും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുന്നതിലേറെ കുറച്ചുകൂടി രണ്ട് മൂന്നാല് കാര്യങ്ങളൊക്കെ ഇതിൽ കൂടുതൽ ചേർത്തിട്ടാണ് ഈ ഒരു റെസിപ്പി നമ്മൾ ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയായിട്ട് നല്ലൊരു സൈഡ് ഡിഷായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് എടുക്കുക, ചോറിനെടുക്കുക, എല്ലാത്തിനും പറ്റും. പൊറാട്ടയ്ക്ക് വരെ സൂപ്പർ കോംബോ ആണ്. ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ല നന്നായിട്ട് തന്നെ കറിയൊക്കെ ഒഴിച്ച് കൂട്ടിക്കുഴച്ച് കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ അടിപൊളി തക്കാളിയുടെ ഈ രുചിക്കൂട്ട് നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ. വെറും അഞ്ച് മിനിറ്റ് പോരെ, സിമ്പിളല്ലേ? ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. രണ്ടോ മൂന്നോ തക്കാളി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റിയ സൂപ്പർ റെസിപ്പി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും. എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.